അള്ളാഹു സ്വമദ് എന്നതിന് അബുഹുറൈറ നൽകുന്ന അർത്ഥം ആരെയും ആശ്രയിക്കാത്ത സ്വയം പര്യാപ്തനും എല്ലാവരാലും ആശ്രയിക്കപ്പെടുന്നവനെന്നാണല്ലോ. ഈ അർത്ഥമാണ് പൊതുവെ ഒരുമാതിരി ഖുർആൻ പരിഭാഷകർ സ്വീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അള്ളാഹു ആരെയും ആശ്രയിക്കാത്ത സ്വയം പര്യാപ്തനാണെന്നുള്ള അവകാശവാദം നമുക്കൊന്ന് വിശദമായി പരിശോധിച്ച് നോക്കാം. ഈ പറയുന്ന വിധത്തിലുള്ള സ്വയം പര്യാപ്തതയൊന്നും അള്ളാഹുവിനില്ല എന്നാണ് ഖുർആൻ പരിശോധിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കുക. അള്ളാഹു പല കാര്യങ്ങളിലും മുസ്ലിങ്ങളെയോ മലക്കിനെയോ ഒക്കെ ആശ്രയിക്കുന്നുണ്ടെന്ന് നമുക്ക് കാണാനായിട്ട് പറ്റും. ഒന്നാമതായി, അള്ളാഹുവിൻ്റെ സന്ദേശം ജനങ്ങളിലേക്ക് അള്ളാഹു എത്തിച്ച വിധം എപ്രകാരമാണ് എന്ന് നമുക്ക് പരിശോധിക്കാം. ബൈബിളിലെ യഹോവയായ ദൈവം തൻ്റെ സന്ദേശം ജനങ്ങളോട് നേരിട്ടറിയിക്കുന്ന സന്ദർഭം നാം പുറപ്പാട് പുസ്തകം 19, 20 അധ്യായങ്ങളിൽ കാണുന്നുണ്ട്. 10 കൽപ്പനകൾ ദൈവം ഇസ്രായേൽ ജനത്തിന് കൊടുക്കുന്നത് ഹോരേവ് പർവ്വതത്തിൻ്റെ മുകളിൽ വെച്ചാണ്. ജനമെല്ലാം പർവ്വതത്തിന് ചുറ്റുമുള്ള താഴ്വരയിൽ നിൽക്കുമ്പോൾ ഹോരേവ് പർവ്വതത്തിൻ്റെ മുകളിൽ നിന്നും ഇടിമുഴക്കത്തോടൊപ്പം ജനം ദൈവ